കാർഡ് ഇൻസേർട്ട് ചെയ്ത് പിൻ നമ്പർ നൽകിയാൽ ATMൽ നിന്ന് പണം ലഭിക്കും. ഇത്തരത്തിൽ പണം നൽകിയാൽ പാല് തരുന്നൊരു ATM ഉണ്ടെങ്കിലോ? കേൾക്കുമ്പോൾ തമാശയായി തോന്നിയേക്കാം. എന്നാൽ ഇതൊരല്പം കാര്യമാണ്. ഈ കാണുന്നതാണ് പാല് തരുന്ന ATM അഥവാ മിൽക്ക് വെൻഡിംഗ് മെഷീൻ. ഏതു സമയവും പാൽ ലഭ്യമാക്കുന്ന മൂന്നാറിലെ ഈ ATM Lakshmi ക്ഷീരകർഷക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ മിൽക്ക് ATM ആണിത്. ഏതൊരാൾക്കും വളരെ എളുപ്പം ഉപയോഗിക്കാവുന്ന ലളിതമായ രൂപകൽപ്പനയാണ് മിൽക്ക് വെൻഡിംഗ് മെഷീനുള്ളത്. ATMകളിൽ നിന്ന് പാൽ പാത്രങ്ങളിൽ ശേഖരിക്കേണ്ടതിനാൽ പ്ലാസ്റ്റിക് കവർ എന്ന വിപത്തിനെ ഒഴിവാക്കാനാകുമെന്ന നേട്ടവും ഇതിനുണ്ട്. വയനാട്, കോട്ടയം ജില്ലകളിൽ മിൽക്ക് ATM നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കുന്നതോടെ ഇടുക്കിക്കാർക്കും ഇനി പാൽ ATM സ്വന്തം.
கேரளத்தில் இடுக்கி ஜில்லாவில் முதல் முதலாக லட்சுமி பால் சொசைட்டி முகாந்திரமாக பொதுமக்களுடைய சௌகரியத்திற்காக வேண்டி இதை நாங்கள் ஏற்பாடு செய்து மூணார் பகுதியில் பஞ்சாயத்தினுடைய அனுமதியோடு கூடி கிடைச்ச இடத்துல கார் ஸ்டாண்டில் நாங்கள் அந்த மில்க் ஏடிஎம்மை நாங்கள் வைத்திருக்கிறோம். இந்த மில்க் ஏடிஎம்மில் நீங்கள் தேவை உள்ள போகும்போது 10 ரூபா, 20 ரூபா, 50 ரூபா, 100 ரூபா என்று நாங்கள் அங்கே ஃபிட் பண்ணியிருக்கோம். மற்ற ஏடிஎம்களை மாதிரி நீங்கள் அந்த 10 ரூபாய் அங்கே போட்டீங்கன்னு சொல்லி சொன்னால் அந்த 10 ரூபாய்க்குள்ள பால் உங்களுக்கு நேராக ஃப்ரெஷ்ஷாக நீங்கள் எடுத்துக்கிடலாம். பாத்திரம் கொண்டு போய் அந்த பாத்திரத்துக்களை எடுத்துக்கலாம். மற்ற பால்களுக்காக நீங்கள் வெயிட் பண்ண வேண்டிய அவசியம் இல்லை. இது பொதுமக்களினுடைய சௌகரியத்திற்காக வேண்டி உங்களுடைய ஆதரவு கூடி நாங்கள் லட்சுமி சங்கம் உங்களுக்காக இந்த ஏடிஎம்மை சமர்ப்பிக்கிறோம்.
പണമുപയോഗിച്ച് ആവശ്യാനുസരണം പാൽ ശേഖരിക്കാവുന്ന സംവിധാനമാണ് നിലവിലുള്ളത്. ഭാവിയിൽ ക്ഷീരസംഘത്തിൽ നിന്ന് ലഭ്യമാക്കുന്ന സ്മാർട്ട് കാർഡ് ഉപയോഗിച്ചോ QR code scan ചെയ്തോ പാൽ ശേഖരിക്കാവുന്ന സംവിധാനവും ഒരുക്കും. സംഭരണിയിൽ പാല് തീരുന്ന മുറയ്ക്ക് ലക്ഷ്മി ക്ഷീരസംഘത്തിനുള്ള അലാറം അടിക്കും. തുടർന്ന് സംഘത്തിൽ നിന്ന് ആളെത്തി പാൽ ഇതിൽ നിറയ്ക്കും. കാഴ്ചയിൽ ബാങ്ക് ATM counter പോലെ തന്നെയാണിത്. ഉള്ളിൽ പാൽ കേടുകൂടാതിരിക്കാൻ ശീതീകരണ സൗകര്യമുണ്ട്. 10, 20, 50, 100, 200 തുടങ്ങിയ നോട്ടുകൾ ഉപയോഗിച്ച് പാൽ വാങ്ങാം. നൽകുന്ന നോട്ടിന്റെ മൂല്യത്തിനനുസരിച്ച് പുറത്തേക്ക് വരുന്ന പാൽ ഉപഭോക്താക്കൾ കൊണ്ടുവരുന്ന പാത്രങ്ങളിൽ ശേഖരിക്കണം. 200 ലിറ്റർ സംഭരണശേഷിയുള്ള മെഷീൻ ഡൽഹി ആസ്ഥാനമായുള്ള കമ്പനിയാണ് നിർമ്മിച്ചത്. 4 ലക്ഷത്തിലേറെ രൂപയാണ് നിർമ്മാണ ചെലവ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഷീൻ മൂന്നാറിന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിക്കും. ഇടുക്കിക്കാർക്കിനി പണം മാത്രമെടുത്ത് വീട്ടിൽ പോകാതെ പാല് കൂടിയെടുത്ത് വീട്ടിൽ പോകാം. ETV Bharat, Idukki.